ജിദ്ദയിൽ നിന്നും കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ 160-ഓളം യാത്രക്കാർ 2 ദിവസമായി ജിദ്ദയിൽ കുടുങ്ങി. എന്ന് നാട്ടിലേക്ക് മടങ്ങുമെന്നറിയാതെ യാത്രക്കാർ ജിദ്ദയിലെ ഹോട്ടലിലാണ് കഴിയുന്നത്.
ജിദ്ദയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച യാത്ര ചെയ്യേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ 160-ഓളം സ്ത്രീകളും കുട്ടികളും രോഗികളും ഉംറ തീർത്ഥാടകരും ഉൾപ്പെട്ട യാത്രക്കാർ ജിദ്ദയിൽ നാട്ടിലേക്ക് മടങ്ങാൻ സാധിക്കാതെ കുടുങ്ങി.
ഞങ്ങളങ്ങനെ ഹോട്ടലിൽ ഇപ്പോൾ 2 ദിവസമായി ഇവിടെ ഒരു ഹോട്ടലിലാണുള്ളത്. അപ്പോൾ അതിനുശേഷം എയർലൈൻസ് അധികൃതർ ഭാഗത്തുനിന്ന് ഒരു ഡീറ്റെയിൽ ഇൻഫർമേഷൻ ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ കൂട്ട എപ്പോൾ പോകാൻ പറ്റുന്ന പോലും ഞങ്ങൾക്ക് ഇതുവരെ അറിയില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ പ്രായമായ ആൾക്കാരുണ്ട്, രോഗികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, പിന്നെ എക്സാം എഴുതേണ്ട ആൾക്കാരുണ്ട്, കല്യാണം അറ്റൻഡ് ചെയ്യേണ്ട ആൾക്കാരുണ്ട്.
തിങ്കളാഴ്ച പോകാനും വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തതേനു. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് 15-ാം തീയതി. ഇന്നിപ്പോൾ എല്ലാതും ഒറ്റയ്ക്ക് പോകാൻ നിൽക്കുന്നു. ഇത് അന്ന് പോകാൻ പറ്റിയില്ല, ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു.
കൂട്ടത്തിൽ തന്നെ മരുന്ന് കഴിക്കുന്നവരുണ്ട്, പ്രായമുള്ളവരുണ്ട്.
യാത്രക്കാരുടെ പ്രശ്നത്തിൽ മക്കയിലുള്ള ET Muhammad Basheer MP ഇടപെടുന്നുണ്ടെന്ന് യാത്രക്കാരെ കാണാനെത്തിയ KMCC നേതാക്കൾ പറഞ്ഞു. KMCC general secretary VP Mustafa.
വിഷയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ET Muhammad Basheer Sahib ഇവിടെ മക്കത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം എയർ ഇന്ത്യ അധികൃതരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഈ
ടിക്കറ്റ് റീഫണ്ട് ചെയ്യാമെന്ന് എയർ ഇന്ത്യ അധികൃതർ പറയുന്നുണ്ടെങ്കിലും അന്നെടുത്ത ടിക്കറ്റിന്റെ ഇരട്ടിയാണ് ഇപ്പോൾ ടിക്കറ്റ് നിരക്കെന്നും മാത്രമല്ല അടുത്ത ദിവസമൊന്നും ടിക്കറ്റ് കിട്ടാനുമില്ല എന്നും യാത്രക്കാർ വ്യക്തമാക്കി. യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനായി മുംബൈയിൽ നിന്ന് സ്പെഷ്യൽ വിമാനം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ അറിയിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയില്ല. SulfeekarOthayi, Amrita news, Jeddah.
Good Hope Arts Academy, the first licensed arts academy in Jeddah.
Arabian Horizon Company. We help to set up your company efficiently in KSA.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.
Oscar. Celebrate the good life.
FSC Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.